നാം ഓരോരുത്തരും സ്വപ്നങ്ങൾ കാണാറുള്ളവരാണല്ലേ? പ്രഭാതത്തിൽ ഉണരുമ്പോൾ പലപ്പോഴും സന്തോഷമായും സങ്കടമായും നമ്മെ നയിക്കുന്നത് ചിലപ്പോഴെങ്കിലും നമ്മുടെ സ്വപ്നങ്ങളായിരിക്കില്ലേ? എന്നാൽ നിശബ്ദതയിൽ കന്യകയായ മറിയത്തോട് ചേർന്ന് നിന്ന് ഹൃദയം നുറുങ്ങി പിതാവായ ദൈവത്തോട് പ്രാർത്ഥിച്ചപ്പോൾ നടക്കാൻ പോകുന്നതും ചെയ്യേണ്ടതുമായ കാര്യങ്ങൾ സ്വപ്നത്തിലൂടെ വെളിപ്പെടുത്തി കിട്ടിയ നീതിമാനായിരുന്നു വിശുദ്ധ യോസേപ്പ് പിതാവ്. ബാഹ്യമായ നിശബ്ദതയിൽ ആന്തരികമായി തന്റെ സംശയങ്ങൾക്ക് ദൈവത്തിൽ നിന്നും ഉത്തരം നേടിയെടുത്ത പുണ്യതാതൻ. നിശബ്ദതയുടെ അഭിഷേകം ഉണ്ണി യേശുവിനെ കൈകളിൽ ഏറ്റുവാങ്ങുവാൻ വിശുദ്ധ യോസേപ്പ് പിതാവിന് സഹായകമായെങ്കിൽ, യോസേപ്പ് പിതാവിനോട് ചേർന്ന് നിന്ന പരിശുദ്ധ കന്യകാമറിയത്തിന് കാൽവരി യാത്രയിൽ നിശബ്ദമായി എല്ലാം സഹിക്കുവാൻ സാധിച്ചുവെങ്കിൽ, എന്റെയും നിന്റെയും ജീവിതത്തിൽ നിശബ്ദതയിൽ നമ്മുടെ സംശയങ്ങൾക്ക് മറുപടി കണ്ടെത്താൻ വിശുദ്ധ യോസേപ്പ് പിതാവിന്റെ മാധ്യസ്ഥം നമ്മെ സഹായിക്കട്ടെ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 24-ാം തിരുവചനം. ജോസഫ് നിദ്രയിൽ നിന്ന് ഉണർന്ന് കർത്താവിന് ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു. അതേ പ്രിയപ്പെട്ടവരെ, വിശുദ്ധ യോസേപ്പ് പിതാവിന്റെ സഹായത്താൽ നിശബ്ദതയുടെ മാധുര്യം ആസ്വദിക്കാൻ നമുക്കും തീരുമാനമെടുത്താലോ?